കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രവൃത്തി പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച Kodiyathur G M U P school open auditorium, പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച ചാലക്കൽ കുടിവെള്ള പദ്ധതി, ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവിൽ നവീകരിച്ച പുറമണ്ണിൽ കുടിവെള്ള പദ്ധതി എന്നിവയാണ് പ്രിയങ്ക ഗാന്ധി ഉദ്ഘാടനം ചെയ്തത്. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ ആവേശം വിതറിയാണ് വയനാട് എം പി പ്രിയങ്ക ഗാന്ധി കൊടിയത്തൂരിലെത്തിയത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രവൃത്തി പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായാണ് പ്രിയങ്ക ഗാന്ധി എത്തിയത്. പ്രിയ എം പിയെ കാണാനായി കനത്ത മഴയെയും അവഗണിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് കൊടിയത്തൂരിലെത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച Kodiyathur G M U P school open auditorium, പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച ചാലക്കൽ കുടിവെള്ള പദ്ധതി, ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവിൽ നവീകരിച്ച പുറമണ്ണിൽ കുടിവെള്ള പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു.
പഞ്ചായത്തിന്റെ അതി- അതിവിശിഷ്ടമായ മൂന്ന് പദ്ധതികൾ ഇതാ നാടിനായി സമർപ്പിക്കുകയാണ്. Have a applause.
പഞ്ചായത്തിൽ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ Cheruvadi government higher secondary school, Kodiyathur P T M high school, Thottumukkam saint Thomas high school എന്നിവയ്ക്ക് പഞ്ചായത്തിന്റെ ഉപഹാരവും പ്രിയങ്ക ഗാന്ധി വിതരണം ചെയ്തു.
നക്ഷത്രങ്ങളായി വിളങ്ങി നിൽക്കുന്ന ജി ബി എച്ച് എസ് എസിന് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് അധ്യാപകരും പി ടി എ പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ ഉപഹാരം സ്വീകരിക്കും.
ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനാറ് വാർഡുകളിലെ നൂറോളം കുടുംബങ്ങൾക്ക് ആശ്രയമാവുന്ന പദ്ധതിയാണ് ചാലക്കൽ കുടിവെള്ള പദ്ധതി. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പദ്ധതി സഹായകരമാവും. ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനാറ് വാർഡുകളിലെ നൂറ്റൻപതോളം കുടുംബങ്ങൾക്ക് ആശ്വാസമാവുന്നതാണ് പുറമണ്ണിൽ കുടിവെള്ള പദ്ധതി. കൊടിയത്തൂർ ജി എം യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അധ്യക്ഷയായി. T Siddique M L A, Kodiyathur ഗ്രാമപഞ്ചായത്ത് vice president Fasal Kodiyathur, standing committee അധ്യക്ഷന്മാരായ മറിയംകുട്ടി ഹസൻ, ആയിഷ ചേലപ്പുറം, ബാബു പൊൽകുന്ന്, ഗ്രാമപഞ്ചായത്ത് അംഗം ടി കെ അബൂബക്കർ, പഞ്ചായത്ത് സെക്രട്ടറി ടി ആബിദ, പ്രധാന അധ്യാപിക M K Shakeela, P T A president Rasheed Kuyyil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സി പി ചെറിയ മുഹമ്മദ്, ഷംസുദ്ദീൻ ചെറുവാടി, സുജ Tom, N K Ashraf, K T Mansoor, K P Abdurahman തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.